ഇന്ത്യൻ നാവികസേന വിശാഖപട്ടണത്ത് ഐ എൻ എസ് ഉദയഗിരി, ഹിമഗിരി യുദ്ധക്കപ്പലുകൾ കമ്മീഷൻ ചെയ്തു. ഈ വർഷം ആദ്യം ലീഡ് കപ്പലായ I N S Nilgiri commission ചെയ്ത പ്രൊജക്ട് സെവന്റി ആൽഫയുടെ ഭാഗമാണിത്. രണ്ട് പ്രധാന ഉപരിതല പോരാട്ട കപ്പലുകൾ ഒരേ സമയം കമ്മീഷൻ ചെയ്യുന്നത് ഇതാദ്യമാണ്. ഇതോടെ തദ്ദേശീയ ശേഷി ഉപയോഗിച്ച് രാജ്യത്തിന്റെ വ്യാവസായിക സാങ്കേതിക ശേഷിയും പ്രാദേശിക ശക്തി സന്തുലിതാവസ്ഥയും തെളിയിക്കുന്ന മൂന്ന് ഫ്രിഗേറ്റ് സ്ക്വാഡ്രൺ ഇന്ത്യക്ക് ലഭിക്കും. മുൻകാല രൂപകൽപ്പനകളെ അപേക്ഷിച്ച് തലമുറകളുടെ കുതിച്ചുചാട്ടമാണ് രണ്ട് മിസൈലുകളും പ്രതിനിധീകരിക്കുന്നത്. ഏകദേശം ആറായിരത്തി എഴുന്നൂറ് ടൺ ശേഷിയുള്ള പി സെവന്റി എ ഫ്രിഗേറ്റുകൾ അവയുടെ മുൻഗാമിയായ ശിവാലിക് ക്ലാസ് ഫ്രിഗേറ്റുകളേക്കാൾ ഏകദേശം അഞ്ച് ശതമാനം വലുതാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഫ്രിഗേറ്റ് വലുപ്പത്തെക്കുറിച്ചോ വേഗതയെക്കുറിച്ചോ മാത്രമല്ല, വിശാലമായ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഒരു ശത്രു അന്തർവാഹിനിക്കോ യുദ്ധക്കപ്പലിനോ ട്രാക്ക് ചെയ്യാതെ സ്വതന്ത്രമായി നീങ്ങാൻ കഴിയില്ലെന്ന് ഉറപ്പാക്കുകയാണ് ലക്ഷ്യമിടുന്നത്.